നമസ്കാരം. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നു. 3 ദിവസം കൂടി അതിതീവ്ര മുന്നറിയിപ്പ്. വഴിക്കടവിൽ 10-ാം ക്ലാസ്സുകാരൻ പന്നിക്കെണിയിൽ കുടുങ്ങി മരിച്ചതിനു പിന്നിൽ പ്രതിപക്ഷ ഗൂഢാലോചനയെന്ന എ.കെ. ശശീന്ദ്രന്റെ ആരോപണത്തിനെതിരെ വി.ഡി. സതീശൻ രംഗത്ത്. വനം മന്ത്രിയുടെ പ്രായം പരിഗണിച്ചു മാത്രമാണ് ഇക്കാര്യത്തിൽ മറുപടി പറയാത്തത്. മറുപടി നാവിൻതുമ്പിലുണ്ട്. സ്വയം നിയന്ത്രിച്ചതാണെന്നും വി.ഡി. സതീശൻ നിലമ്പൂരിൽ പറഞ്ഞു. സർവകലാശാലകളിൽ ഇടപെടൽ കടുപ്പിക്കാൻ ഗവർണർ. അധ്യാപക നിയമനത്തിലും ഇടപെടാൻ ആലോചന. വിസിമാരുടെ യോഗം വിളിച്ച് ഗവർണർ. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തി സന്ദർശിച്ച് മല്ലികാർജുൻ ഖാർഗെ. ലോകത്തെ ഏറ്റവും മികച്ചതാക്കി നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ മാറ്റണമെന്നും നമ്മുടെ ആരോഗ്യരംഗവും മികച്ചതാക്കി മാറ്റാൻ കഴിഞ്ഞുവെന്നും മുഖ്യമന്ത്രി. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ അപകടവുമായി ബന്ധപ്പെട്ട എല്ലാ വശവും അന്വേഷിക്കുമെന്ന് കേന്ദ്രമന്ത്രി റാം മോഹൻ റായിഡു. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ചവരുടെ ബന്ധുക്കൾക്ക് ഇടക്കാല സഹായമായി എയർ ഇന്ത്യ 25 ലക്ഷം രൂപ നൽകും. അമേരിക്കയ്ക്കും ഫ്രാൻസിനും യുകെയ്ക്കും മുന്നറിയിപ്പ് നൽകി ഇറാൻ. ഇസ്രയേലിനെ സഹായിക്കരുത്, സഹായിച്ചാൽ തിരിച്ചടി നേരിടേണ്ടിവരുമെന്നും ഇറാൻ. മിസൈൽ ആക്രമണം തുടർന്നാൽ ടെഹ്റാൻ കത്തുമെന്ന് ഇറാന് മുന്നറിയിപ്പുമായി ഇസ്രയേൽ പ്രതിരോധ മന്ത്രി. ബിപിഎൽ വിഭാഗം കുട്ടികളുടെ യൂണിഫോം വിതരണം മുടങ്ങാൻ കാരണം കേന്ദ്രമാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി. വീണ്ടും ഇറാനിൽ ഇസ്രയേൽ ആക്രമണം. തബ്രിസിലെ എണ്ണ ശുദ്ധീകരണ കേന്ദ്രവും വടക്കു പടിഞ്ഞാറൻ നഗരവുമായ ഗസ്വാനിലെ അൽബോർസ് വ്യവസായ മേഖലയിലും മിസൈൽ ആക്രമണം നടത്തി. ഇസ്രയേൽ ആക്രമണത്തിൽ ഇറാനിലെ മൂന്ന് ആണവ ശാസ്ത്രജ്ഞർ കൂടി കൊല്ലപ്പെട്ടു. ബോയിങ് 787 സീരീസിലുള്ള 33 വിമാനങ്ങളിൽ അധിക പരിശോധന നടത്തുന്നു. എയർ ഇന്ത്യ സർവീസുകൾ വൈകും. കാത്തിരിപ്പിനൊടുവിൽ ശുഭാൻശു ശുക്ല ബഹിരാകാശത്തേക്ക്. ആക്സിയം 4 വിക്ഷേപണം ജൂൺ 19-ന് നടന്നേക്കും. പഹൽഗാം ഭീകരാക്രമണത്തിൽ ജീവൻ പൊടിഞ്ഞ ആദിൽ ഹുസൈന്റെ ഭാര്യയ്ക്ക് സർക്കാർ ജോലി. ഓപ്പറേഷൻ സിന്ദൂരിന് ശേഷമുള്ള വിദേശയാത്ര: പ്രധാനമന്ത്രി സന്ദർശിക്കുന്നത് മൂന്ന് രാജ്യങ്ങൾ. ജി7 ഉച്ചകോടിയിൽ പങ്കെടുക്കും. അറബിക്കടലിൽ തീപിടിച്ച വാൻഹായ് 503 കപ്പലിൽ നിന്നും താഴേക്ക് പതിച്ച കണ്ടെയ്നറുകൾ തീരത്തടിയാൻ സാധ്യത. സ്പർശിക്കരുത്, അകലം പാലിക്കണമെന്നും മുന്നറിയിപ്പ്. മുഹമ്മദ് അസറുദ്ദീന്റെ മകൻ മുഹമ്മദ് അസദുദ്ദീനെ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി നിയമിച്ചു. സംഘടനാ പ്രവർത്തനത്തിൽ സജീവമാകാനാണ് അസദുദ്ദീന്റെ തീരുമാനം. ആലുവ മൂന്നാർ പാതയിൽ കുഴിയിൽ വീണ് ബൈക്ക് യാത്രികന് പരിക്കേറ്റതിൽ റിപ്പോർട്ട് തേടി ഹൈക്കോടതി. നിലമ്പൂർ പ്രചാരണം അവസാന ലാപ്പിൽ. മുഖ്യമന്ത്രി, പ്രിയങ്ക ഗാന്ധി, യൂസഫ് പഠാൻ തുടങ്ങിയ താരപ്രചാരകർ നാളെ മണ്ഡലത്തിൽ. നിലമ്പൂരിൽ നേതാക്കളുടെ വാഹനം പരിശോധിച്ചത് ഗൂഢാലോചനയെന്ന് കോൺഗ്രസ്. കോൺഗ്രസ് തോൽവി ഭയക്കുന്നുവെന്ന് സിപിഎം. എടക്കരയിൽ മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിക്കാൻ ശ്രമം. ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വഴിക്കടവ് സ്വദേശി ഫൈസലാണ് കരിങ്കൊടി കാണിച്ചത്. News desk, Twenty 20 News.